നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് ഒരു ഓട്ടോമാറ്റിക് വണ്ടി എങ്ങനെയാണ് എളുപ്പത്തിൽ ഓടിക്കാൻ പഠിക്കുക, എന്തെല്ലാം ചെയ്താൽ നമുക്കൊരു ഓട്ടോമാറ്റിക് വണ്ടി എടുക്കാം എന്നതിനെപ്പറ്റി ഡീറ്റെയിൽ ആയ ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കൊരു ഓട്ടോമാറ്റിക് വണ്ടി എടുക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ഡ്രൈവിംഗ് ഉപേക്ഷിച്ചോളൂ. അത്ര ഡീറ്റെയിൽ ആയ കാര്യമാണ് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം, ഞാൻ നേരത്തെ മാനുവൽ വാഹനം, ഒരു വാഹനം എങ്ങനെയാണ് കയറി ചെയ്യേണ്ടത്, എന്തെല്ലാം ചെയ്താൽ ഒരു വാഹനം എടുക്കാമെന്നുള്ള ഡീറ്റെയിൽ ആയ വീഡിയോ ചെയ്തപ്പോൾ പലരും വന്ന് കമന്റ് ബോക്സിൽ വന്ന് മെസ്സേജ് ഇട്ടു, ഒരു ഓട്ടോമാറ്റിക് വണ്ടി ഇതുപോലെ എടുക്കുന്നതിനെ പറ്റി ചെയ്യാം, അപ്പോൾ അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞു തരാമെന്ന് ചോദിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കൊരു വാഹനമുണ്ട്, ഓട്ടോമാറ്റിക് വണ്ടിയാണ്, ലൈസൻസും കയ്യിലുണ്ട്, വാഹനം വീട്ടിലുമുണ്ട്, ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പേടി കാരണം നിങ്ങൾ ഒരു വാഹനത്തിൽ കയറുന്നത് പോലുമില്ല. എന്തെല്ലാം ചെയ്താൽ ഒരു വാഹനം എടുക്കാം, എന്തെല്ലാം ചെയ്താൽ നമുക്കൊരു വാഹനം ഓടിക്കാം എന്നതിനെ പറ്റിയാണ് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്തു. കാരണം നമുക്കൊരു ഷെയറിംഗ് ആണെന്നുള്ളൂ, മറ്റുള്ളവർക്കും ഉപകാരമാകുന്നെങ്കിൽ ഒന്ന് ഉപകാരമായിക്കോട്ടെ. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഒരു പേടിയാണ്. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഒരു കോൺഫിഡൻസ് കിട്ടി, പക്ഷെ തനിയെ എടുക്കാൻ ഒരു കോൺഫിഡൻസ് ഇല്ല, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight six zero six one nine zero six nine three എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ട് പേരുടെ പ്രാക്ടീസിന് പോയി, എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല, അതുപോലെ തന്നെ ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാരെ മടിപ്പിക്കുന്നവരുമുണ്ട്, നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, കാരണം ഞാൻ പോയിട്ട് തന്നെ പറ്റുന്നില്ല, അപ്പൊ നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ ഒട്ടും പറ്റില്ല എന്നും പറഞ്ഞ് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും, നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും, നിങ്ങൾ എൻ്റെ ജില്ല ഏതാണെന്ന് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതിനായിട്ട് നമ്മൾ ആദ്യമേ ഒരു വാഹനത്തിൽ കയറി ഇരുന്നിട്ട് നമുക്കെല്ലാവരും പറഞ്ഞു തരും നമുക്ക് സീറ്റ് ക്ലിയർ ആണെന്ന് അറിയാം. പക്ഷെ നമുക്ക് എങ്ങനെ നമ്മുടെ കൈ എവിടെ കൊണ്ടു വെച്ചിട്ടാണ്, കാലെവിടെ കൊണ്ടു വെച്ചിട്ടാണ് കൃത്യമായിട്ട് അത് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് ആരും പറഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് നമുക്കൊരു വണ്ടിയെ കയറി ഇങ്ങനെ തപ്പലുണ്ടാകുന്നത്. എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്കറിയത്തില്ല. നമുക്കറിയാം സീറ്റ് ക്ലിയർ ചെയ്യണമെന്ന് അറിയാം, പക്ഷെ നമുക്ക് നമ്മുടെ നോട്ടങ്ങൾ എങ്ങോട്ട് പോകും, ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോകും. കാരണം അങ്ങനെ പോകാനുള്ള കാരണം നമുക്കൊരു കാര്യത്തിനകത്തൊരു ജോലിക്കകത്തൊരു എന്തെങ്കിലും വ്യക്തത ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തപ്പേണ്ടി വരത്തില്ല. കറക്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യത്തുള്ളൂ, അത് എന്തെങ്കിലും എടുക്കാനുള്ളതാണെങ്കിൽ പോയി എടുക്കുകയുള്ളൂ. അപ്പം നമുക്ക് തപ്പൽ വരാനുള്ള കാരണം കൃത്യമായിട്ട് എന്താണ് ചെയ്യേണ്ടത് അറിയുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യമേ ഒരു വാഹനത്തിൽ കയറി സീറ്റ് ക്ലിയർ ചെയ്യുമ്പോൾ നമ്മുടെ കാല് ബ്രേക്കിലേക്ക് വെച്ചതിന് ശേഷം നമ്മുടെ സ്റ്റിയറിംഗിലേക്ക് കൈ പിടിച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഇതുണ്ടല്ലോ ഈ സീറ്റിന് താഴെയായിട്ടൊരു കമ്പിയുണ്ട് കണ്ടോ. ഈ കമ്പിയിൽ നമ്മൾ ഈ ഇപ്പൊ ഈ വലത്തെ കൈ കൊണ്ട് പിടിച്ചോണ്ട് വേണം, ഈ ഇടത്തെ കൈ കൊണ്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഈ കമ്പി പൊക്കിക്കൊണ്ട് ഇത് കണ്ടില്ലേ, കണ്ട് ഇങ്ങനെ നമുക്ക് കറക്റ്റായിട്ടായി വരും.
ഇതുണ്ട്. അപ്പം നമ്മുടെ കൈയും കാലും എന്തിനാണ് അവിടെ വെച്ചിട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, നമ്മുടെ കാല് ഇപ്പം ആ ബ്രേക്കിലില്ല, സ്റ്റിയറിംഗ് കൈയുണ്ട്. കണ്ടില്ലേ, ബാക്കിലേക്ക് പോയെന്ന് പറഞ്ഞാൽ നമ്മുടെ കൈ എവിടെ ഇരിപ്പുണ്ട്? സ്റ്റിയറിംഗിലുണ്ട്. അപ്പൊ നമുക്ക് കറക്റ്റായിട്ട് വാഹനം ഓടിക്കുന്ന സമയത്ത് എന്ത് ചെയ്യത്തില്ല, കറക്റ്റായിട്ട് എത്തണമെന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ബ്രേക്കിലേക്ക് കൈ വെച്ചതിന് സ്റ്റിയറിംഗിൽ പിടിച്ചാലേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു പൊസിഷൻ കറക്റ്റ് ആകത്തുള്ളൂ. ഈ ഒരു രീതിയിൽ എന്ത് ചെയ്യുക, നമ്മുടെ സീറ്റ് ക്ലിയർ ചെയ്യുക. അതിനുശേഷം നമ്മുടെ കൈ മാറുന്ന നോക്കിക്കോണം. നമ്മുടെ ഇപ്പൊ വലത്തെ കൈ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ചാരി ക്ലിയർ ആണ്. കാരണം എന്റെ ഈ ചാരി ഇപ്പം ബാക്കിലേക്ക് കിടക്കുകയാണ്. അപ്പം നമുക്കൊരു വണ്ടി ഓടിക്കുന്ന സമയത്ത് കറക്റ്റ് ആകത്തില്ല. അപ്പം നമ്മുടെ ഈ ചാരി എന്ത് ചെയ്യണം, ക്ലിയർ ആകണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇടത്തെ കൈ കൊണ്ടുവന്നിട്ട് ഇത് കണ്ടില്ലേ, സ്റ്റിയറിംഗ് പിടിച്ചിട്ട് നമ്മുടെ വലത്തെ കൈ കൊണ്ട് കണ്ടില്ലേ, ഈ ഒരു മൂലയ്ക്കായിട്ട് നമുക്ക് ചാരി ക്ലിയർ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഇത് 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 കണ്ടില്ലേ, ഈ ക്ലിപ്പ് നമ്മൾ മേലോട്ട് പൊക്കിക്കൊണ്ട് ഇത് കണ്ടില്ലേ നമ്മുടെ ചാരും. അല്ല നമുക്ക് ഇങ്ങനെ പിടിച്ച് വലിക്കൊന്നും വേണ്ട. നമ്മൾ ഇത് പൊക്കി വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമ്മുടെ കൂടി ഈ സാധനം വരും. കണ്ടില്ലേ, നമുക്ക് എത്രയും വേണമെന്ന് വെച്ചാൽ അത്രയും വരും. അല്ല നമ്മൾ പിടിച്ചിങ്ങനെ ബാക്കിൽ നിന്ന് ഇങ്ങനെ പിടിച്ച് തെള്ളുവൊന്നും വേണ്ട. അപ്പം നമ്മുടെ ഈ സ്റ്റിയറിംഗിൽ കൈ ഇല്ലെങ്കിൽ നമുക്ക് ആ പൊസിഷൻ കറക്റ്റ് നമുക്ക് എത്രയും വേണമെന്ന് അറിയില്ല. അപ്പം നമ്മുടെ സ്റ്റിയറിംഗിൽ കൈ ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് കറക്റ്റ് എത്രയും വേണമെന്ന് കറക്റ്റായിട്ട് അറിയത്തുള്ളൂ. അപ്പം അതിനുശേഷം നമുക്ക് കണ്ട സീറ്റ് ക്ലിയർ ആയി. ആ സീറ്റ് ക്ലിയർ ചെയ്തതിനു ശേഷം നമുക്കിപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അധികം ഒന്നും ചെയ്യാനില്ല. ആ ബ്രേക്കിലേക്ക് ഒന്നുകൂടെ പ്രസ് ചെയ്ത് കണ്ടില്ല, താക്കോലിടുന്നു. ഈ താക്കോലിട്ടിട്ട് ഒന്ന് തിരിച്ചു, നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ആകുന്നില്ല. വീണ്ടും ഒന്നുകൂടെ തിരിച്ചു, സ്റ്റാർട്ട് ആകുന്നില്ല. മൂന്നാമത് ഒന്നുകൂടെ തിരിക്കുമ്പോഴേ എന്താകത്തുള്ളൂ, വാഹനം സ്റ്റാർട്ട് ആകത്തുള്ളൂ. അപ്പം നമ്മൾ ഒരു പവർ സ്റ്റിയറിംഗ് വണ്ടി ആകുമ്പോൾ നമ്മളൊരു കാരണവശാലും എന്ത് ചെയ്യരുത്, ഒറ്റ അടിക്ക് ഇങ്ങനെ താക്കോൽ തിരിച്ച് സ്റ്റാർട്ട് ചെയ്യരുത്. കാരണം പവർ സ്റ്റിയറിംഗ് വണ്ടി ആകുമ്പോൾ ഒന്നാമത്തെ നമ്മുടെ സ്റ്റിയറിംഗിന്റെ ലോക്കാണ്. ഈ ലോക്ക് മാത്രമാണ്. അപ്പം നമുക്കിങ്ങനെ ഈ ഫുള്ള് ലോക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ലോക്ക് അഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ത് ഒന്ന് തിരിക്കുന്നത്. അതിനുശേഷം വീണ്ടും ഒന്നുകൂടെ തിരിക്കുമ്പോൾ നമ്മുടെ മീറ്റർ കൺസോൾ ലൈറ്റുകൾ വരും. ആ ലൈറ്റുകൾ കുറച്ച് കെട്ടതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാവൂ, മൂന്നാമത് ഒന്നുകൂടെ തിരിച്ചാൽ ബ്രേക്ക് പ്രസ് ചെയ്തുകൊണ്ട് ഒന്നുകൂടെ തിരിച്ചിട്ട് എന്ത് ചെയ്യാം, വണ്ടി സ്റ്റാർട്ട് ചെയ്യാവും. ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ രണ്ട് സൈഡിലെ മിററുകൾ ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. കാരണം മിററുകൾ ക്ലിയർ ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ കാൽ ഭാഗവും മുക്കാൽ ഭാഗവും കൃത്യമായിട്ട് കാണത്തക്ക പോലെ വേണം എന്ത് ചെയ്യാൻ, മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ. ആ മിറർ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ സെൻട്രലെ മിററിലും അതുപോലെ തന്നെ നമുക്ക് ബാക്കിലെ ആ ഒരു വ്യൂ കാണത്തക്ക പോലെ ആക്കിയിട്ട് ശേഷം മാത്രമേ എന്ത് ചെയ്യാവൂ, നമുക്കൊരു വാഹനം എടുക്കാം. അപ്പം നമ്മുടെ ബാക്കിലെ ആ ഒരു ഇതിനകത്ത് നമ്മുടെ ഈ ഒരു സെൻട്രൽ മിററിനകത്ത് ഫുള്ളായിട്ട് കവറിങ് ആയിരിക്കണം. അത് മാത്രമേ എന്ത് ചെയ്യാവൂ, കറക്റ്റ് ആക്കി വെക്കാം. അല്ല നമുക്ക് ഒരു സൈഡിലായിട്ട് ചരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ബാക്കിൽ നിന്നുള്ള വ്യൂ കറക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പം സെൻട്രലെ മിററിലും അതുപോലെ ക്ലിയർ ചെയ്യുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ട്രൈ മോഡ് കൊടുക്കുക. ട്രൈ മോഡ് കൊടുത്തതിന് ശേഷം നമ്മൾ ട്രൈ മോഡ് എന്ത് എന്തിനാണ് ഇടുന്നത്, നമ്മൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു വണ്ടിക്കകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഡി എ എൻ ആർ ഇത് മൂന്ന് കാണത്തുള്ളൂ. അപ്പം ഇതിന് മേപ്പോട്ടുള്ള ഓരോ വാഹനത്തിനും നമുക്ക് പ്രീമിയം വണ്ടി വരുന്നതനുസരിച്ച് പി കാണും, അതുപോലെ തന്നെ എസ് കാണും, സ്പോർട്സ് മോഡ് പലത് കാണും. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട. നമുക്ക് ഒരു വണ്ടി മുന്നോട്ടും ബാക്കിലൊക്കെ എടുക്കണമെങ്കിൽ ഇത്രയും മാത്രമേ ഉള്ളൂ. പിന്നെ പി കാണുമ്പോൾ നമുക്ക് തന്നെ അറിയാം, മനസ്സിലാകാം അത് പാർക്കിംഗ് മോഡിന് വേണ്ടിയിട്ടുള്ളതെന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള വണ്ടിക്ക് എങ്ങനെ പാർക്കിംഗ് മോഡ് ഇല്ല, അപ്പം ഇങ്ങനെയുള്ള വണ്ടി എങ്ങനെയാണ് നമ്മൾ പാർക്ക് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ന്യൂട്രലാക്കി തന്നെ എന്ത് ചെയ്യുക, ഹാൻഡ് ബ്രേക്ക് വിട്ടാൽ മതി. അങ്ങനെയാണ് നമ്മൾ പാർക്ക് ചെയ്യുന്നത്. അപ്പോൾ പി ഉള്ള വാഹനത്തിന് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ പി ഇട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഹാൻഡ് ബ്രേക്ക് കൂടെ ഇട്ടാണ് നമ്മൾ ഓഫ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്തിലിപ്പം ആറും എന്നും ഡിയും മാത്രമേ ഉണ്ടാകത്തുള്ളൂ. നമ്മൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ആദ്യമേ ഡ്രൈ മോഡ് കൊടുത്തു. അതിനുശേഷം എന്ത് ചെയ്യും, ഹാൻഡ് ബ്രേക്ക് മാറ്റി. ഹാൻഡ് ബ്രേക്ക് മാറ്റിയപ്പോഴും നമ്മുടെ കാല് ഇവിടെ തന്നെ ഇരിക്കുന്നത്, ആ ബ്രേക്കിൽ തന്നെയാണ് ഇരിക്കുന്നത്. നമ്മൾ എപ്പോഴും വെച്ചാൽ ആ ബ്രേക്ക് കാല് നമ്മൾ ആ കയറിയപ്പോൾ വെച്ചാണ്. കാരണം നമ്മുടെ ബ്രേക്കിൽ കാല് വെച്ചുകൊണ്ട് വേണം എന്ത് ചെയ്യാൻ, നമ്മുടെ വാഹനത്തിലെല്ലാം ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി. നമ്മുടെ ബ്രേക്കിൽ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ കാലില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തപ്പലുണ്ടാകും. അതുപോലെ തന്നെ ഒരു ഓട്ടോമാറ്റിക് വണ്ടി ആകുമ്പോൾ ബ്രേക്ക് കാലില്ലെങ്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ അഥവാ സ്റ്റാർട്ട് ചെയ്താൽ പോലും നമ്മുടെ വണ്ടി ചിലപ്പം നമ്മളെ മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ പോകുമ്പോഴോ അല്ല എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴോ വണ്ടി വണ്ടി മുന്നോട്ട് ഉരുളാം. കാരണം നമ്മളെപ്പോഴും ഒരു നിരപ്പത്ത് തന്നെയല്ല വണ്ടി കിടക്കുന്നത്, ഇറക്കം ഉണ്ടാകാം. കാരണം നമ്മുടെ വണ്ടിയുടെ വീലുകളൊക്കെ ഉരുണ്ട് കിടക്കുന്നതായതുകൊണ്ട്. അപ്പം ഒരു കാരണവശാലും നിങ്ങൾ കയറി ഇരുന്ന് സീറ്റിൽ ഇരിക്കുന്ന സമയം മുതൽ നമ്മുടെ കാലെടുക്കുന്ന സമയം വരെ എവിടെ ഉണ്ടായിരിക്കണം, ബ്രേക്കിൽ തന്നെ കാല് വെച്ചുകൊണ്ടിരിക്കുക. അപ്പം നമ്മളിപ്പം ഡ്രൈ മോഡ് കൊടുത്ത് ഹാൻഡ് ബ്രേക്ക് മാറ്റി. നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു റോഡിന്റെ ഏ സൈഡിൽ കൂടെ വാഹനം ഓടിക്കാനാണ് നമുക്ക് ലൈസൻസ് തന്നിരിക്കുന്നത്. നമുക്ക് ലെഫ്റ്റ് സൈഡിലാണ്, നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കൂടെ വാഹനം ഓടിക്കണം നമുക്ക് ലൈസൻസ് തന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ സ്വാഭാവികമായിട്ടും നമ്മുടെ വണ്ടി എവിടെ ഏ സൈഡിൽ തന്നെ ആയിരിക്കും, ലെഫ്റ്റ് സൈഡിൽ തന്നെ ആയിരിക്കും. അപ്പം നമുക്ക് ഒരു വണ്ടി എടുക്കുന്ന സമയത്ത് ഏ സൈഡിലോട്ടാണ് എടുക്കുന്നത്, ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന വണ്ടി നമ്മൾ റൈറ്റ് സൈഡിലോട്ടാണ് എടുക്കുന്നത്. കാരണം നമ്മുടെ റോഡ് റൈറ്റ് സൈഡിലോട്ടാണ് കിടക്കുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ റൈറ്റോട്ടാണ് എടുക്കുന്നത്. അപ്പം നമ്മൾ റൈറ്റോട്ട് എടുക്കുമ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ റൈറ്റ് സൈഡിലെ മിററിൽ നോക്കണം. നമ്മുടെ റൈറ്റ് സൈഡിലെ മിററിൽ നോക്കാതെ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നമ്മൾ എടുക്കരുത്. കാരണം നമ്മുടെ ബാക്കിൽ നിന്ന് വരുന്ന വണ്ടിയുടെ സൈഡ് ഇത് തന്നെയാണ്, നമ്മുടെ സൈഡ് തന്നെയാണ്. കാരണം ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറഞ്ഞാൽ അങ്ങേ അപ്പുറത്ത് ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയുടെ സൈഡാണ് റൈറ്റ് സൈഡ് എന്ന് പറഞ്ഞാൽ. അപ്പം നമ്മുടെ ബാക്കിൽ നിന്ന് വരുന്ന വണ്ടിയുടെ സൈഡും നമ്മുടെ ലെഫ്റ്റ് സൈഡ് തന്നെയാണ്. അപ്പം നമ്മുടെ മിററിൽ നോക്കുക, വാഹനമുണ്ട് ഇല്ലേ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, ഈ ബ്രേക്കിൽ നിന്നും കാലെടുക്കാവൂ. ഇങ്ങനെ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് പേടി കൂടാതെ എവിടെ കിടക്കുന്ന ഒരു വാഹനം എന്ത് ചെയ്യാം, നമുക്ക് എടുക്കാൻ സാധിക്കും. നമുക്ക് കോൺഫിഡൻറ്റോട് കൂടി ഒരു വാഹനം എന്ത് ചെയ്യാൻ പറ്റും, ഓടിക്കാനും കഴിയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ബ്രേക്കിൽ നിന്ന് കാലം മാറ്റി കഴിഞ്ഞാൽ നമുക്ക് റോഡിൻ്റെ സൈഡ് ലെഫ്റ്റ് സൈഡാണ്, ആ ലെഫ്റ്റ് സൈഡ് ചേർന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു വാഹനം ഓടിച്ചാൽ മതി എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഒരു വണ്ടിയെ കയറി ഇരുന്ന് എടുക്കാനുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാൻ വയ്യാത്തതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് സ്പേസ് കുറയും. കാരണം നമുക്ക് റോഡിലോ അല്ലെങ്കിൽ പ്ലെയിനായ സ്ഥലത്തോ തന്ന നമുക്കൊരു വാഹനം ഓടിക്കുന്നതിന് എടുക്കുന്നതിന് വലിയ പ്രയാസം തോന്നത്തില്ല. അപ്പം നിങ്ങൾക്ക് പ്രയാസം ഉണ്ടാകാനുള്ള കാരണം എന്താ, ഒരു വണ്ടിയെ കയറിയിരുന്ന് കൃത്യമായിട്ട് എടുക്കാനുള്ളത് അറിയാൻ വയ്യാത്തതുകൊണ്ടാണ് നമുക്ക് വീടിന്റെ മുറ്റത്ത് കിടക്കണം കിടക്കുമ്പോഴോ അതുപോലെ തന്നെ സ്പേസ് ഇല്ലാത്ത സ്ഥലത്ത് കിടക്കുമ്പോഴോ നമുക്ക് പേടികൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് അറിയിക്കുക. അതുപോലെ തന്നെ ഇന്നൊരു വീഡിയോ ചെയ്യാൻ ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ചാനലാണ്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഈ ഒരു കമന്റ് ബോക്സിൽ വന്ന് ചോദിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ എന്തായാലും ഉപകാരപ്പെട്ടു എന്നുള്ളതും ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.